മുനമ്പത്തെ സമരവേദിയിൽ congress എംപിമാർക്കും നേതാക്കൾക്കും വിലക്ക്. 30% വോട്ട് ബാങ്കിനു വേണ്ടി കെസിബിസിയുടെ അഭ്യർത്ഥനകളെ നിരാകരിച്ച് 610 കുടുംബങ്ങളെ ഇന്ത്യൻ പാർലമെന്റിൽ ഒറ്റുകൊടുത്ത congress എംപിമാർക്കും ഭേദഗതി ബില്ലിനെ നിരന്തരം എതിർത്ത മറ്റ് congress നേതാക്കൾക്കും ഈ സമരപ്പന്തലിൽ ഇനി പ്രവേശനമില്ല എന്ന പേരിൽ പള്ളിക്ക് മുമ്പിൽ ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. മുനമ്പം ജനതയുടെ പേരിലാണ് ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതോടെ congress എംപിമാർക്കെതിരെ സമരക്കാർ പ്രത്യക്ഷ നിലപാട് സ്വീകരിക്കുമെന്ന കാര്യം വ്യക്തമാവുകയാണ്. വഖഫ് ഭേദഗതി ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കുകയായിരുന്നു ഇന്ത്യ മുന്നണി. ചർച്ചയിൽ പല്ലും നഖവും ഉപയോഗിച്ച് ബില്ലിനെ കോൺഗ്രസുകാർ മുഴുവനായും എതിർത്തു. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ ഇരു കേരള congress വിഭാഗങ്ങളും ക്രൈസ്തവ സഭ നിലപാടിനെ പൂർണ്ണമായും തള്ളിയില്ല. ജോസ് കെ മാണിയും ജോസഫ് വിഭാഗം എംപി ഫ്രാൻസിസ് ജോർജും മുനമ്പം വിഷയം ഇന്ത്യ സഖ്യയോഗത്തിലടക്കം മൃദു സമീപനം സ്വീകരിച്ചു. പക്ഷേ അവരും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. സ്വന്തം പണം കൊടുത്തു വാങ്ങിയ ഭൂമി വഖഫ് ഭൂമിയായി മുദ്ര കുത്തപ്പെട്ടത് മൂലം ദുരിതമനുഭവിക്കുന്ന മുനമ്പം ജനതയുടെ കണ്ണീരിന് അറുതി വരുത്താൻ പുതിയ വഖഫ് നിയമ ഭേദഗതിയെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പിന്തുണയ്ക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസും കെസിബിസിയും ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് നിയമ ഭേദഗതി നടപ്പാക്കാതെ മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ മുനമ്പത്തെ 600-ൽ പരം കുടുംബങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ കേരളത്തിലെ ജനപ്രതിനിധികൾക്ക് ബാധ്യതയുണ്ട് എന്നായിരുന്നു അവർ സ്വീകരിച്ച നിലപാട്. വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സമുദായ നിലപാടിനോടൊപ്പം നിൽക്കുന്നവർക്കെതിരെ ഭീഷണി മുഴക്കാനും പിന്തിരിപ്പിക്കാനുമാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും കത്തോലിക്ക congress വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് congress എംപിമാരെ ബഹിഷ്കരിക്കുന്ന ഫ്ലെക്സും വഖഫ് ബോർഡിനുള്ള അനിയന്ത്രിതമായ അവകാശങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ ഇല്ലാതാക്കണമെന്നും സിവിൽ നിയമ പരിധിയിൽ വഖഫ് ബോർഡിനെ കൊണ്ടുവരുന്ന വിധത്തിൽ നിലവിലെ നിയമം പരിഷ്കരിക്കണമെന്നും കത്തോലിക്ക congress ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും വഖഫ് ബില്ലിന്റെ ഭാഗമാക്കിയിട്ടില്ല. അപ്പോഴും വഖഫ് നിയമം ആശ്വാസമാണ് എന്ന് തന്നെയാണ് അവരുടെ വിലയിരുത്തൽ. വഖഫ് നിയമം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരാണ് എന്നായിരുന്നു സിബിസിഐയുടെ നിലപാട്. ഈ കെസിബിസിയുടെ ആഹ്വാനം congress പൂർണ്ണമായും തള്ളുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വഖഫ് വിഷയം കോൺഗ്രസിന് കൂനിന്മേൽ കുരുവായി മാറും. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ ബിജെപിക്ക് അനുകൂലമാക്കി മാറ്റാൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്ന ആരോപണം ഉയരുന്നതിനിടയിലാണ് വഖഫ് വിഷയത്തിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത്. 600-ലധികം കുടുംബങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലായതോടെ മാസങ്ങളായി മുനമ്പത്ത് ജനകീയ സമരം നടക്കുകയാണ്. ബിജെപിയുടെ ദേശീയ നേതാക്കളടക്കം മുനമ്പം വഖഫ് വിരുദ്ധ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. മുനമ്പം വിഷയത്തിൽ രമ്യമായ പരിഹാരമാണ് വേണ്ടത് എന്ന് ലീഗ് നിലപാട് സ്വീകരിച്ചെങ്കിലും വിഷയത്തിൽ വ്യക്തമായ ഒരു പരിഹാര നിർദ്ദേശം ഒരു ഭാഗത്തു നിന്നും ഉണ്ടായതുമില്ല. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ മുനമ്പം കുടിയിറക്ക് വിഷയത്തിൽ ഇടപെടാൻ പോലും തയ്യാറായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ആരെയും കുടിയിറക്കില്ല എന്ന് പ്രസ്താവന നടത്തിയതല്ലാതെ സർക്കാർ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നുമില്ല.